ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് രണ്ട് ആംപ്ലിഫയർ ആണ് സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ സെറ്റ് ചെയ്യുന്നതിന്റെ ഫുൾ വയറിങ് കാണിക്കണില്ല. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ രണ്ട് പ്രാവശ്യം നമ്മൾ രണ്ട് ബോർഡ് വെച്ചിട്ട് നമ്മൾ ചെയ്യണ ആംപ്ലിഫയറിന്റെ വയറിങ് നമ്മൾ മൊത്തം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇതേപോലത്തെ ഡയലാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ക്യാബിൻ വ്യത്യാസം ഉണ്ട് എന്ന് മാത്രം, ചെറിയ വ്യത്യാസമുണ്ട്. ക്യാബിൻ ലാസ്റ്റ് പ്രീമിയം മോഡൽ നമ്മൾ ഉണ്ടാക്കിച്ചിട്ടുള്ള ഡിസ്പ്ലേ ഫ്രണ്ട് ഫ്രണ്ട് ഡയലാണ്. അപ്പോൾ ഒരെണ്ണം നമ്മൾ ഫോർ ചാനലും ഒരെണ്ണം നമ്മൾ ടു ചാനലാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരെണ്ണത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ബോർഡാണ്, എഴുപത്തി മൂന്ന് എൺപത്തെട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡാണ് ടി ഡിയുടെ. അപ്പോൾ പിന്നെ അതേപോലെ നമ്മളെ നാൽപ്പത്തിനാല് നാൽപ്പത്, അതുപോലെ ലക്ഷ്മിയുടെ ഒരു ബോർഡാണ് ഈ കാണുന്നത്, നാൽപ്പത്തിനാല് നാൽപ്പതിൻ്റെ ബോർഡ്. അപ്പോൾ ഇതൊരെണ്ണം. പിന്നെ എസ് എം ഡിയുടെ ഒരു ബാസ്റ്റബിൾ. അപ്പോൾ അതിൽ കൺട്രോൾ ഉണ്ടാവില്ല. കൺട്രോൾ നമ്മൾ നമ്മളെ ആവശ്യത്തിനനുസരിച്ച് കറക്റ്റായിട്ട് പിടിപ്പിക്കുന്നതാണ്. നൂറ് ഹൺഡ്രഡ് കേടെ കൺട്രോളാണ് നമ്മളിതിൽ വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒരു ബാസ്റ്റബിൾ, ഒരു ആംപ്ലിഫയറിൽ നമ്മൾ രണ്ട് ബാസ്റ്റബിൾ വെക്കുന്നുണ്ട്, ഒരു പ്രീസെറ്റ് ഉള്ളത്. അപ്പോൾ ഇതിന്റെ കണക്ഷൻ നമ്മൾ എന്തായാലും കാണിക്കും. എന്താ കാരണം രണ്ട് ബാസ്റ്റബിൾ എങ്ങനെ കണക്ട് ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളതിന്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ആംപ്ലിഫയറിന് വർക്ക് വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടും എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന്റെ ഫുള്ള് സാധനങ്ങൾ ഇപ്പോൾ ഇതിൽ എല്ലാ സാധനങ്ങളും ആയിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിന് നമ്മൾ ഇതേപോലത്തെ വയർ വെക്കുന്നുണ്ട്. ഫോർ ചാനലിനെ നമ്മൾ സാധാ സ്പീക്കർ വയറും അതേപോലെ രണ്ട് റെഡും ബ്ലാക്കും വയർ ഇട്ടിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇപ്പോൾ ഒരുവിധം ഇതിലുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് രണ്ടാമത്തെ ആംപ്ലിഫയറൊക്കെയുള്ള കൺട്രോള് കാര്യങ്ങൾ, പിന്നെ അതേപോലെ സ്വിച്ച്, അങ്ങനെയുള്ള സാധനങ്ങൾ, സ്പീക്കർ വയർ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ ഒരു ആംപ്ലിഫയർ ഉണ്ടാക്കാൻ നമുക്ക് സിമ്പിളായിട്ട് ഇത്രയും സാധനങ്ങൾ വേണ്ട ഒരു വണ്ടിയിലേക്കുള്ള ഒരു ആംപ്ലിഫയർ ഉണ്ടാക്കാൻ. ഒന്നുമില്ലെങ്കിൽ ഒരു നാൽപ്പത്തിനാല് നാൽപ്പതിൻ്റെ ബോർഡ്, അല്ലാ വെച്ചിട്ടുണ്ടെങ്കിൽ നാല് ചാനലുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു ബോർഡ്. നാല് ചാനലിൽ രണ്ടെണ്ണം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സറൗണ്ട് ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അതിനുള്ള ബോർഡ് നമ്മൾ സെപ്പറേറ്റ് ഒരെണ്ണം സറൗണ്ട് ബോർഡ് ഒരെണ്ണം കയറ്റണം മാത്രം. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഇതിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. പിന്നെ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുക വെച്ചാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളെ രണ്ടെണ്ണത്തിന് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ അത് കാണിക്കാണ്ടിരുന്നത് വേറെ ഒന്നല്ല, എല്ലാതും നമ്മൾ ഒരേപോലെ തന്നെ സെറ്റ് ചെയ്യുന്ന വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും അതൊരു മടുപ്പായിട്ട് തോന്നും. അത് കാരണമാണ് നമ്മൾ എല്ലാതും അതേപോലെ കാണിക്കാണ്ടിരുന്നത്. അപ്പോൾ രണ്ടെണ്ണത്തിന് രണ്ട് ടൈപ്പ് ലൈറ്റാണ് വെച്ചിട്ടുള്ളത് കൺട്രോളിനെ. അപ്പോൾ ഏകദേശം ലൈറ്റ് നമ്മൾ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം മനസ്സിലാവും. ഇതേപോലെ ഒരെണ്ണത്തിന് ബ്ലൂവും ഒരെണ്ണത്തിന് ഒരു വൈറ്റ് മോഡൽ കളറാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഒരെണ്ണത്തിന് ഗ്രീന് ഡിസ്പ്ലേ, ഒരെണ്ണത്തിന് റെഡ് ഡിസ്പ്ലേ, അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടിനും വ്യത്യാസമുണ്ട്. രണ്ട് ആമ്പിന്റെ ഉള്ളിൽ ഇരിക്കുന്ന ബോർഡുകൾ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഒരെണ്ണം ഫോർ ചാനലും മീതിരിക്കുന്ന ഫോർ ചാനൽ നാല് ചാനലാണ്. പിന്നെ അടിയിലിരിക്കുന്നത് രണ്ട് ചാനൽ, അത് നമ്മളെ നാൽപ്പത്തിനാല് നാൽപ്പതാണ് അടിയിലിരിക്കുന്ന ബോർഡ്. അതിൽ ഡബിൾ ബാസ് ട്രബിൾ ബോർഡാണ് കയറ്റിയിട്ടുള്ളത്. അപ്പോൾ ആ ബാസ് ട്രബിളിന്റെ കണക്ഷൻ എങ്ങനെ കൊടുക്കാന്നുള്ളതാണ് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ പറയാൻ പോണത്. അപ്പോൾ അത് ഏകദേശം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതല്ല ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആമ്പ് ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ട് വീഡിയോ നമുക്ക് ചെയ്യാം. അത് ഇങ്ങനെ രണ്ട് ബാസ്റ്റബിൾ കൊടുക്കാന്നുള്ളത് എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് സാധാരണ നമ്മളൊരു ആംപ്ലിഫയർ ചെയ്തിട്ട് നമുക്ക് അതിൽ കറക്റ്റായിട്ട് നമുക്ക് വിചാരിച്ച അത്ര ബാസും ട്രബിളും നമുക്ക് കിട്ടണില്ല എന്നുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ ഒരു ബാസ് ട്രബിൾ വെച്ച് കൊടുക്കുക. രണ്ട് ബാസ് ട്രബിൾ വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ വർക്കിംഗ് വേറെ ലെവലിൽ തന്നെ പോവുക, പാട്ട് പരമാവധി കുറവാവുക. വണ്ടികൾക്കൊക്കെ അങ്ങനെയാണ് ചെയ്യാറ്. എന്താ കാരണം പറഞ്ഞാൽ വണ്ടിയുടെ ഉള്ളിൽ പാട്ട് കേൾക്കുക എന്നുള്ളൊരു ഓപ്ഷനാണ്. വണ്ടിയുടെ ഉള്ളിൽ മാത്രം പാട്ട് കേൾക്കുള്ളൂ, പുറമേക്ക് ബാസും ട്രബിളും മാത്രം പുറമേക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ രണ്ട് ബാസ് ട്രബിൾ വെച്ചിട്ട് സെറ്റ് ചെയ്യുന്നത്. സിംഗിൾ ബാസ് ട്രബിൾ തന്നെ അതിനുള്ള പരിപാടികളുണ്ട്. അതിന് കുറച്ച് കമ്പോണൻസുകളും കാര്യങ്ങളൊക്കെ മാറ്റം വരുത്തി തന്നെ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതേപോലത്തെ ബാസ് ട്രബിൾ ബോർഡുകൾ ഇപ്പം ഇറങ്ങണില്ല പഴയ പോലെ. പിന്നെ നമ്മളിപ്പോൾ ഫസ്റ്റത്തെ ആംപ്ലിഫയറിൽ മീതിരിക്കണ നാല് ചാനലുള്ള വയറും കാര്യങ്ങളൊന്നും ഒതുക്കിയിട്ടില്ല, വയറിങ് കഴിഞ്ഞിട്ട് അങ്ങനെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റത്തെ ബോർഡ് ഇതിൽ ആംപ്ലിഫയറിൽ വെച്ചിട്ടുള്ളത് നമ്മൾ പഴയ ട്രിപ്പിന്റെ ബാസ് ട്രബിൾ ബോർഡാണ്, ഈ ബോർഡാണ് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ എഴുപത്തി മൂന്ന് എൺപത്തെട്ട് എന്ന് പറഞ്ഞിട്ടുള്ള I C വെച്ചിട്ടുള്ള ഫോർ ചാനൽ ബോർഡ്. അത്രയും സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഉള്ളിൽ, വലിയധികം തോന സാധനങ്ങളൊന്നും ഇല്ല. പിന്നെ നമ്മളെ regulator I C, U S B board, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബോർഡിനുള്ള ഒരു ഹീറ്റ്സിങ്, അത്രയും സാധനങ്ങൾ. പിന്നെ ഒക്കെ ഹൺഡ്രഡ് കയറെ കൺട്രോളുകളാണ്. പിന്നെ സബിനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൽ നമുക്ക് ചെറിയൊരു സബ് കാര്യങ്ങളൊക്കെ പിടിപ്പിക്കാനുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ നമ്മളെ ഈ ആംപ്ലിഫയറിന്റെ കവറിലുണ്ട്. രണ്ടും രണ്ട് തരം ക്യാബിനാണ്. ഒരെണ്ണത്തിന് സെലക്ടർ സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ പുറത്തേക്കുണ്ട്, ഒരെണ്ണത്തിന് ഇല്ല. ഒരെണ്ണത്തിന് സാധാരണ നമ്മളെ റിമോട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് മാറ്റാന്നുള്ളൊരു സെറ്റപ്പ് മാത്രമേ ഉള്ളൂ. രണ്ടും രണ്ട് തരം ടൈലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇനി കളറ് കാണുന്നത് ഇതിന്റെ മീതെ നമ്മൾ മറ്റേ ഇത് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു, ടാപ്പ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ മണ്ണെണ്ണ ടർപ്പൻ്റൊക്കെ ഇട്ട് തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കളറ് പോകേണ്ടതാണ്. അപ്പോൾ അങ്ങനെയാണ് ഇതിന്റെ ഇത്തരം കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് മീതിരിക്കുന്ന ആമ്പ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. ആദ്യക്ക് ഫോർ ചാനൽ ആമ്പ്, അപ്പോൾ അതിലൊരു ചാനൽ മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു ചാനലിൽ എങ്ങനെയാണ് അതിന്റെ വർക്കിംഗ് എന്ന് നോക്കി നോക്കാം. പിന്നെ നമുക്ക് അടിയിലത്തെ ആമ്പിന്റെ ഉള്ളിലത്തെ വയറിങ്ങും കാര്യങ്ങളും നോക്കാം, അതും ചെക്ക് ചെയ്ത് നോക്കി നോക്കാം എങ്ങനെയാണ് അതിന്റെ വർക്കിംഗ് എന്നുള്ളത്. അപ്പോൾ അത്രയാണ് നമുക്ക് ഇതിന്റെ കാര്യങ്ങളുള്ളത്. നമുക്ക് ഇങ്ങനത്തെ ഒരു ആംപ്ലിഫയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അതിന് മാത്രം സമയമൊന്നും വരില്ല. മാക്സിമം ആദ്യമായിട്ട് ചെയ്യണവരാണെങ്കിൽ മാക്സിമം ഒരു രണ്ട് മണിക്കൂർ, അല്ലാതെ അല്ലാതെ സ്ഥിരമായിട്ട് നമ്മളിത് ചെയ്യണവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒരു അരമണിക്കൂർ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ രണ്ട് ആംപ്ലിഫയർ സുഖമായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതേപോലത്തെ ഡയലും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഇതേപോലത്തെ ഡയൽ വരുന്നത്. ലോക്കൽ ഡയൽ വരുന്നുണ്ട്, ഇതേപോലെ ഡിസൈനുകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. അപ്പൊ അതിന് നമുക്കൊരു നൂറ് നൂറ്റി പത്ത് റുപ്യ വരുന്നുള്ളൂ. അപ്പൊ ഒരു മുപ്പത് രൂപയുടെ വ്യത്യാസമാണ് രണ്ടും തമ്മിലുള്ളൂ. അപ്പൊ ഇതേപോലത്തെ നമുക്കൊരു ബ്രാൻഡഡ് മോഡല് ഡയലുകൾക്കൊക്കെ നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തഞ്ച് മാക്സിമം നൂറ്റമ്പത് രൂപയുടെ ഉള്ളിലാണ് ഡയൽ വരിക. അതേപോലെ ഒരു നൂറ്റി നാൽപ്പത് രൂപ ക്യാബിനും വരും. അപ്പൊ അതാണ് ഇതിന്റെ കാര്യങ്ങൾ. പിന്നെ ഒരു മുന്നൂറ്റി എൺപത് രൂപയുടെ നല്ല I C വെച്ചിട്ടുള്ളതാണെങ്കിൽ മുന്നൂറ്റി എൺപത് രൂപയുടെ ഒരു ബോർഡ്, ഫോർ ചാനൽ ബോർഡ്. ഈ ബോർഡിനെ ഈ ബാസ്റ്റബിൾ ബോർഡിന് ആകെ അമ്പത് രൂപ വിലയുള്ളൂ ട്രിപ്പിന്റെ ബോർഡ്. പിന്നെ നമ്മളെ യു എസ് ബി ബോർഡ് പല ടൈപ്പ് വരുന്നുണ്ട്. നൂറ് രൂപ തൊട്ടൊരു സ്റ്റാർട്ടിംഗ് ഉണ്ട്. നമുക്ക് ഓരോരുത്തരുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് ഏത് വേണമെങ്കിലും വെക്കാം. അപ്പോൾ ജി സ്റ്റാറിന്റെ ഒക്കെ ആണെങ്കിൽ ഒരു നൂറ്റിപ്പത്ത് അല്ല നൂറ്റിപ്പത്തല്ല സോറി ഇരുന്നൂറ്റി സംതിങ് ഇരുന്നൂറ്റി പത്ത് റേഞ്ചൊക്കെ വരുന്നുണ്ട്. ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി ഇരുപതൊക്കെ നല്ല ബോർഡുകൾക്ക് വില വരുന്നുണ്ട്. ലോക്കൽ ബോർഡുകൾക്ക് നൂറ് നൂറ്റിപ്പത്ത് രൂപ ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ യു എസ് ബി ബോർഡുകൾ കിട്ടും. കൺട്രോൾ അതേപോലെ പതിനെട്ട് രൂപ ഇരുപത് രൂപയ്ക്കാണ് നല്ല കൺട്രോളുകൾക്ക് വില വരുന്നത്. പിന്നെ അതിലും കൂടിയ ടൈപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളൊരു ബഡ്ജറ്റിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യുമ്പോൾ അതേപോലെയൊക്കെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിത് ഫസ്റ്റത്തെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം എങ്ങനെയാണ് അതിന്റെ വർക്കിംഗ് എന്നുള്ളത്. അപ്പോൾ ചെക്കിങ്ങിലേക്ക് കടക്കാം നമുക്ക്.
അപ്പൊ മീതിരിക്കണ പച്ച ഡിസ്പ്ലേയിലാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോണത്. അപ്പൊ അതിന്റെ ട്രിപ്പിന്റെ ബോർഡ് വെച്ചിട്ടുള്ളത്. അപ്പൊ ട്രിപ്പിന്റെ ബോർഡിന്റെ വയറിങ് കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കിത് ഫസ്റ്റ് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ വോളിയം കാര്യങ്ങളൊക്കെ കുറച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെൻ ഡ്രൈവ് കുത്തിയിട്ട് നമുക്ക് നോക്കാം കറക്റ്റ് ചെയ്തിട്ട്. പെൻ ഡ്രൈവ് നമ്മൾ കുത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി അതിന്റെ റീഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ചെക്കിങ്ങിലേക്ക്. അപ്പോൾ നമ്മൾ മ്യൂസിക് പ്ലേ ചെയ്തിട്ടുണ്ട്, സാധനത്തിൽ മ്യൂസിക് പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് വോളിയം കൂട്ടാം. ട്രബിളാണ് നമ്മളിനി കൂട്ടാൻ പോണത്. മ്യൂസിക് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. നമ്മളെ സ്ഥിരം ഉപയോഗിക്കുന്ന മ്യൂസിക് തന്നെയാണ്, വൈറ്റ് സ്റ്റുഡിയോത്തെ മ്യൂസിക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ മൈക്കിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടാവും അറിയില്ല, എന്നാലും ഏകദേശം നോക്കി നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ട്രബിള് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്തു, ഞാൻ തുറക്കാൻ പോണ്.
F M mode.
Bass കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് തറമ്പും. ആ ബാസിന്റെ തറമ്പിച്ച് നമ്മള് മൈക്കിൽ ഫുൾ തറമ്പിച്ചായിട്ട് വരിക, അതാണ് മെയിൻ ആയിട്ടുള്ള പ്രശ്നം. അപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വർക്കിംഗ് ഉണ്ട് സാധനം. മ്യൂസിക് മാറ്റിയിട്ടുണ്ട് നമ്മള്. അപ്പൊ ഇതേ സെയിം മ്യൂസിക്കിൽ തന്നെ നമുക്ക് അടിയിലത്തെ ചെക്ക് ചെയ്ത് നോക്കി നോക്കാം, അടിയിലത്തെ എങ്ങനെയാണ് വർക്കിംഗ് എന്നുള്ളത്. അപ്പൊ അടിയിലത്തേല് നമ്മള് മ്യൂസിക് പ്ലേ ആക്കിയിട്ടുണ്ട്. അടിയിലത്തേലാണ് ഇപ്പോ വർക്ക് ചെയ്യണത്. അപ്പൊ ഒരു ബൂന്നുള്ള സൗണ്ട് തന്നെ വേറെ ഒന്നല്ല, ഫാന്റെ സൗണ്ടാണ്. ഭയങ്കര ചൂടാണ് ഇവിടെ, അത് കാരണം ഫാന്റെ സൗണ്ടാണ്.
അതില് ബാസ് നല്ല രീതി നല്ല രീതിയിൽ ബാസ് വരുന്നുണ്ട്. അപ്പൊ നമ്മള് ചെറുതായിട്ട് ബാസ് തുറക്കുമ്പോ തന്നെ പതർച്ചയാണ് കാണിക്കുക. അത് മൈക്കേല് പതർച്ച കാണിക്കാനാണ്, ഇവിടെ പതറണവും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമുക്ക് അതിന്റെ ഉള്ളിൽ ഇനി എന്താണ് ഈ ബോർഡിന്റെ ഉള്ളില് ആമ്പിന്റെ ഉള്ളിൽ എന്താന്നുള്ളത് നമുക്ക് നോക്കി നോക്കി നോക്കാം. രണ്ടാമത്തെ രണ്ടാമത്തെ ആമ്പിന്റെ ഉള്ളിൽ അടിയിലിരിക്കുന്ന ആമ്പിന്റെ ഉള്ളിൽ നമ്മൾ ഡബിൾ ബി ടി ആണ് കയറ്റിയിട്ടുള്ളത്. രണ്ട് ബാസ് ഡബിൾ കയറ്റിയിട്ടുണ്ട് അതിന്റെ ഉള്ളിൽ. അപ്പൊ അത് നോക്കി നോക്കി നോക്കാം. അടി മേത്ത് നമുക്ക് ഇറക്കി വെക്കാം. അപ്പൊ ഇതിന്റെ ഉള്ളിൽ നമ്മൾ ഒരു ടൈറ്റാന്റെ ബീറ്റിങ്, അതേപോലെ ഒരു ബെൽടെക്, അല്ലാതെ യൂണിവേഴ്സൽ, അങ്ങനെ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഇപ്പൊ ഇതിലിരിക്കുന്ന യൂണിവേഴ്സലിന്റെ ബീറ്റിയാണ് ഈ കാണുന്നത്. ഈ കാണുന്ന ബീറ്റിയാണ് യൂണിവേഴ്സലിന്റെ ബീറ്റി. ഈ കാണുന്നത് നമ്മളെ ടൈറ്റാന്റെ ബീറ്റി. അപ്പൊ നേരെ നമ്മളെ യു എസ് പി എന്ന് പറഞ്ഞ ഔട്ട്പുട്ട് നേരെ ഈ ബോർഡിന്റെ ബാസ്റ്റബിൾ ബോർഡിന്റെ ഇൻപുട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് അതിന്റെ ഔട്ട്പുട്ട് നേരെ ഈ ബാസ്റ്റബിൾ ബോർഡിലേക്ക്, രണ്ടാമത്തെ ബാസ്റ്റബിൾ ബോർഡിലേക്ക്. ആ രണ്ടാമത്തെ ബാസ്റ്റബിൾ ബോർഡിൽ നിന്നാണ് നമ്മളെ വോളിയം കൺട്രോളിലേക്കുള്ള ആമ്പിൽ നിന്ന് വന്നിട്ടുള്ള കണക്ഷനിലേക്ക് നേരെ വരുന്നത്. അപ്പൊ അങ്ങനെയാണ് ഈ ബാസ്റ്റബിൾ കണക്ഷൻ കൊടുക്കുക. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കണക്ഷനും കാര്യങ്ങളും ഇനിയിപ്പോ അറിയാത്തവരുണ്ടെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കണക്ഷൻ കറക്റ്റ് ആയിട്ട് കൊടുക്കണം നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ അങ്ങനെ ആരെങ്കിലും കമന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് എന്തായാലും തീർച്ചയായിട്ടും ചെയ്ത് ചെയ്തിരിക്കും. പിന്നെ ഇപ്പൊ ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ ഈ നാൽപ്പത്തിനാല് ആപ്പിന്റെ നല്ല ഐസി വെച്ചിട്ടുള്ള ബോർഡാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റൻപത് രൂപയൊക്കെ വില വരുന്നുണ്ട്. മുന്നൂറ്റൻപത് നാനൂറ് രൂപയുടെ അടുത്തൊക്കെ വില വരുന്നുണ്ട്. ഈ ബോർഡിന് ഒരു അമ്പത് അറുപത് അല്ലെങ്കിൽ എൺപത് രൂപയുടെ അടുത്തൊക്കെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഈ ബാസ്റ്റബിൾ ബോർഡിന് വില വരുന്നുള്ളൂ. കൺട്രോളൊക്കെ ഈ പറഞ്ഞ പോലെ പതിനെട്ട് ഇരുപത് രൂപ ആ റേഞ്ചാണ് കൺട്രോൾ വരുന്നത്. ക്യാബിൻ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ സെയിം വില തന്നെ, രണ്ടും സെയിം ക്യാബിനും ഡയലും തന്നെയാണ്. ചെറുതായിട്ട് ബട്ടൺസ് അതിന്റെ ഓപ്ഷനുകൾക്കുള്ള ബട്ടൺ ബട്ടൺ ബട്ടണുകൾ ഇതിന്റെ ഫ്രണ്ടിൽ ഉണ്ടെന്ന് മാത്രം, വേറെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് ആംപ്ലിഫയറിന്റെ ഉള്ളിലുള്ള രണ്ടിനുള്ള വ്യത്യാസം. അപ്പൊ ഒരെണ്ണത്തിൽ നമുക്ക് വേണമെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് കാണിച്ചാൽ നമുക്ക് ഒരു നാല് എട്ട് ഇഞ്ച് നാല് ചാനലായിട്ട് കൊടുക്കാൻ പറ്റും. ഇതിൽ വേണമെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് എട്ട് ഇഞ്ച് കൊടുത്തിട്ട് അടിപൊളിയായിട്ട് നല്ല രീതിയിൽ രണ്ട് എട്ട് ഇഞ്ച് രണ്ട് ട്യൂട്ടറും കൊടുത്തിട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്യിക്കാൻ പറ്റും. അപ്പൊ ഡി സി നമ്മൾ കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോറിക്ഷയിലൊക്കെ ഒരു മുപ്പത്താറ് ആംബിയർ മുപ്പത്തിനാല് എച്ച് ഒക്കെ ബാറ്ററി ഉണ്ടാവും. അപ്പൊ അത് കാരണം അത്യാവശ്യം നല്ല ആംബിയറും നല്ല കാര്യങ്ങളും നല്ല അടിപൊളി വർക്കിംഗ് ആയിരിക്കുക. അപ്പൊ അത് കാരണം വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. അപ്പൊ അടുത്ത അതേപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, thank you.